അപ്പയുടെ പേരിലുള്ള ഒരു ട്രസ്റ്റിന്റെ ഉദ്ഘാടനത്തിന് എത്തുന്നതിന് വളരെയേറെ സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അപ്പയുടെ മരണശേഷം ഞങ്ങൾ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും എങ്ങനെ എല്ലാവരിൽ നിന്ന് മലയാളികളിൽ ഓരോ മലയാളികളുടെ കുടുംബത്തിന്റെ ഭാഗമാണ് എന്നുള്ളൊരു ഫീലിംഗാണ് ഓരോ മലയാളികളും ഞങ്ങൾക്ക് തരുന്നത്. അതാണ് ഞങ്ങൾക്ക് എന്നും ഒരിക്കലും ഫില്ലാകാത്ത ഒരു വാക്യൂം, ഫില്ലാകാൻ സാധിക്കത്തില്ലെങ്കിലും അതിലൊരു ചെറിയൊരു അതിലൊരു ആശ്വാസം കിട്ടുന്നത് അങ്ങനെയാണ്. നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അപ്പ ഏറ്റവും കൂടുതൽ കരുതിയിരുന്നത് രോഗികളെയാണ്. എന്താണെന്ന് വെച്ചാൽ അപ്പയുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞിരുന്നത് രോഗികളുടെ അവരുടെ ക്ഷേമത്തിനായിരുന്നു ഒരുപാട് പദ്ധതികൾ ഇട്ടിരുന്നത്. അപ്പ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വിഭാവന ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികമായി ഉള്ളവരും സാമ്പത്തികം കുറഞ്ഞവരുമായിട്ടുള്ളവരുണ്ട്. സാമ്പത്തികമുള്ളവരൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അവർക്ക് പൈസ ഉള്ളത് കൊണ്ട് തന്നെ എന്ത് ചികിത്സയും അവർക്ക് ചെയ്യാൻ സാധിക്കും, അവർക്ക് സുഖം പ്രാപിക്കാൻ സാധിക്കും. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതൊരു കുടുംബം തകരുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പം ആ ഒരു വ്യക്തി ഒരു അസുഖം വന്നിട്ട് ഒരു വ്യക്തി മരിക്കുകയാണെങ്കിൽ അവർക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ മരിക്കുന്ന ദുഃഖത്തിന് പുറമെ ഞങ്ങൾക്ക് സാമ്പത്തികമില്ലാത്തത് കൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഈ വ്യക്തിയെ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ സാധിക്കാതിരുന്നുള്ളൊരു ചിന്ത ഈ മരണത്തെക്കാളേറെ അവരെ വേദനിപ്പിക്കുമെന്നുള്ളൊരു വികാരമുണ്ട്. ഇത് രണ്ടും ഇതൊരിക്കലും മരണദുഃഖത്തോടൊപ്പം ഞങ്ങൾക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഞങ്ങളുടെ വീട്ടിലെ ഇന്ന വ്യക്തിയെ ചികിത്സയ്ക്ക് സുഖപ്പെടുത്താൻ പറ്റിയിരുന്നില്ല എന്നുള്ളൊരു ദുഃഖം ഇതിനോടൊപ്പം കാണും. അത് വളരെയേറെ മരണത്തെക്കാളേറെ ദുഃഖം കൊടുക്കുന്ന ഒന്നാണെന്നുള്ളൊരു ചിന്ത ഉള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ക്ഷേമ പദ്ധതികൾ അപ്പയുടെ കാലത്തിട്ടിരുന്നു. അതിന്റെ ഉദ്ദേശം സാധാരണക്കാരനും ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടണമെന്ന ഉദ്ദേശമായിരുന്നത്. അങ്ങനെയാണ് എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ തുടങ്ങുന്നതും ഒരുപാട് ക്ഷേമ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചതുമൊക്കെ. അതുകൊണ്ട് തന്നെ OC Charitable Society, Consumer Guidance and Rural Development, അവർ ചെയ്യുന്ന ഈ സാന്ത്വന പരിചരണം, അതോടൊപ്പം ആംബുലൻസും എന്ന് പറഞ്ഞ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. സാന്ത്വന പരിചരണം വളരെയേറെ മീനിങ് ഫുള്ളാണ്. എനിക്ക് ഉറപ്പാണ്, because അപ്പയുടെ ആത്മാവ് വളരെയേറെ സന്തോഷിക്കുന്നുണ്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും അപ്പം ലാസ്റ്റ് അവസാനം മരിക്കുന്ന അവസ്ഥ വരെ, അവസാനത്തെ സംസാരിക്കുന്ന പറ്റുന്ന ആ സാഹചര്യം വരെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് സഹായിക്കണം, മറ്റൊരാളെ എങ്ങനെ സഹായിക്കാം എന്നുള്ള ചിന്തയായിരുന്നു എപ്പോഴും മനസ്സിലുണ്ടായിരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ വളരെയേറെ അപ്പയുടെ ആത്മാവ് സന്തോഷിക്കുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അത് അങ്ങനെ തന്നെയായിരിക്കുമെന്നാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും വിശ്വാസം. ഇവിടെ വന്ന് ഇങ്ങനെ ഇതിൽ പങ്കെടുക്കുമ്പോൾ അങ്ങനെ ഒരു ഫീലിംഗാണ് നമുക്ക് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഈ ആംബുലൻസ് സർവീസ്, പിന്നെ കായിക ബൗദ്ധിക വികസനം, യുവതലമുറയുടെ കായിക